MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മകരം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ്. മാസാവസാനം വരെ ഇങ്ങനെ തന്നെ തുടരുന്നതുമായിരിക്കും. ശനി നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്.
എട്ടാം ഭാവാധിപൻ സൂര്യൻ ശനിയോടൊപ്പം നിൽക്കുന്നത് കാരണം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നേത്രസംബന്ധമായ ചില പ്രശ്നങ്ങളോ പനി, തലവേദന എന്നീ പ്രശ്നങ്ങളോ അലട്ടുന്നതായിരിക്കും. പക്ഷേ മാർച്ച് 14-ാം തീയതി സൂര്യൻ രാശി മാറുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാർച്ച് 7-ാം തീയതി വരെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും അതിനുശേഷം മാസാവസാനം വരെ രണ്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ രണ്ട് സ്ഥാനങ്ങളും ശുക്രൻ്റെ മിത്രരാശികളാണ്. ശുക്രൻ്റെ പൊസിഷൻ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമാണ്. പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുന്നതും നല്ല റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രേമബന്ധങ്ങളിലുള്ളവർക്കിത് നല്ല സമയമായിരിക്കും. പ്രശ്നങ്ങളൊന്നും തന്നെ വരാൻ സാധ്യതകളില്ല. അടുത്തതായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ചന്ദ്രനാണ് ഏഴാം ഭാവാധിപൻ. ചന്ദ്രൻ ഒരു ചഞ്ചല സ്വഭാവമുള്ള ഗ്രഹമാണ്. ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ രാശി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതിനാൽ സാധാരണ മകരം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ വരാറുണ്ട്. അത് വലിയ പ്രശ്നവുമല്ല. പക്ഷേ മാർച്ച് 15-ാം തീയതി വരെ ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും വരാൻ ഇടയാക്കും. പക്ഷേ അത് കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ എല്ലാം ശരിയാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ മാർച്ച് 7-ാം തീയതി വരെ കുംഭത്തിലും അതിനുശേഷം 7-ാം തീയതി മുതൽ 26-ാം തീയതി വരെ തൻ്റെ നീചസ്ഥാനമായ മീനത്തിലും പിന്നീട് മേടം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. മാർച്ച് 7-ാം തീയതിക്കും 26-ാം തീയതിക്കും ഇടയ്ക്ക് ബുധൻ നീചസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും വരാൻ ഇടയുണ്ട്. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. അതിനാൽ എല്ലാ കാര്യങ്ങളും ഈ സമയത്ത് നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ.
കരിയറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശുക്രൻ്റെ സ്ഥിതി നല്ലതാണ്. അതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എല്ലാം സാമാന്യഗതിയിൽ തന്നെ നടന്നു പോകുന്നതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഈ മാസം ബിസിനസ് പ്രതീക്ഷിച്ച അത്ര പുരോഗതി ഉണ്ടാക്കുവാൻ സാധ്യതയില്ല. വരുമാനത്തിൽ കുറവ് വരുത്തില്ലെങ്കിലും ഒരു ഡിസ്സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾ ഫീൽ ചെയ്യുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.